ഡാർക്ക് വെബ് വഴിയുള്ള ലഹരി ഇടപാട് കേസിൽ എൻ സി ബി അറസ്റ്റ് ചെയ്ത മൂവാറ്റുപുഴ സ്വദേശി എഡിസൺ ഇന്ത്യയിലെ പ്രധാന മയക്കുമരുന്ന് ശൃംഖലയായ കെറ്റാമെലോണിന്റെ തലവനെന്ന് കണ്ടെത്തൽ. എഡിസൺ ഡാർക്ക് വെബ് വഴി മയക്കുമരുന്ന് വ്യാപാരം തുടങ്ങിയിട്ട് രണ്ട് വർഷമായെന്നും എൻ സി ബിയുടെ അന്വേഷണത്തിൽ വ്യക്തമായി. ഇയാളെ കസ്റ്റഡിയിൽ വിശദമായി ചോദ്യം ചെയ്യാനൊരുങ്ങുകയാണ് എൻ സി ബി.
രാജ്യത്തെ ഏറ്റവും വലിയ ഡാർക്ക് വെബ് മയക്കുമരുന്ന് വിൽപ്പന ശൃംഖലയായിരുന്ന സാമ്പടയിലൂടെയായിരുന്നു എഡിസൺ മയക്കുമരുന്ന് വ്യാപാര രംഗത്തെത്തിയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സാമ്പടയിലെ അംഗങ്ങളെ എൻ സി ബി പിടികൂടുകയും നെറ്റ്വർക്ക് തകർക്കുകയും ചെയ്തു. ഇതിനുശേഷമാണ് കെറ്റാമെലോൺ എന്ന ശൃംഖലയുടെ ഉദയം. ഇതിന് ചുക്കാൻ പിടിച്ചത് എഡിസൺ ആണെന്നാണ് എൻ സി ബിയുടെ കണ്ടെത്തൽ. കഴിഞ്ഞ രണ്ട് വർഷമായി മയക്കുമരുന്ന് വ്യാപാരം നടത്തുന്ന എഡിസൺ ഇതിനകം അഞ്ച് കോടി മുതൽ പത്ത് കോടി രൂപയുടെ വരെ സാമ്പത്തിക ഇടപാട് നടത്തിയെന്നാണ് അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുന്നത്. യൂറോപ്പ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ലഹരി കാർട്ടലായ ഡി എസിൽ നിന്ന് ഡാർക്ക് വെബ് വഴി ഓർഡർ ചെയ്യുന്ന മയക്കുമരുന്ന് പാഴ്സലായി വീട്ടിലെത്തിച്ച ശേഷം ആവശ്യക്കാർക്ക് കൊറിയർ വഴി അയക്കുകയായിരുന്നു എഡിസന്റെ രീതി. ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലേക്കും ഇയാൾ എൽ എസ് ഡി അടക്കമുള്ള രാസലഹരി അയച്ചിട്ടുണ്ടെന്നാണ് എൻ സി ബി കണ്ടെത്തിയത്. ക്രിപ്റ്റോ കറൻസിയായ മൊനേറോയിലായിരുന്നു ഇടപാടുകൾ. എഡിസന്റെ സഹായിയെയും എൻ സി ബി അറസ്റ്റ് ചെയ്തിരുന്നു. എഡിസന്റെ ഇടപാടുകാരായ രണ്ട് മലയാളികൾ കൂടി എൻ സി ബിയുടെ കസ്റ്റഡിയിലുണ്ടെന്നാണ് വിവരം. അഞ്ച് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങുന്ന എഡിസനെ വിശദമായി ചോദ്യം ചെയ്യുന്നതിലൂടെ ഡാർക്ക് വെബ് മയക്കുമരുന്ന് ശൃംഖലയിലെ കൂടുതൽ കണ്ണികളെക്കുറിച്ച് വിവരം ലഭിക്കുമെന്നാണ് എൻ സി ബിയുടെ പ്രതീക്ഷ. Kairali News, Kochi.